ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗോൺ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. ഗോൺ എന്ന് പറഞ്ഞാൽ പോയി എന്നുള്ള അർത്ഥം തന്നെ വരുന്നത്. അപ്പോൾ വെർബിൻ്റെ മൂന്നാമത്തെ രൂപമാണ് ഗോണ്. ഗോ എന്ന് പറഞ്ഞാൽ പോവുക, വെൻറ്റ് പറഞ്ഞാൽ പോയി, ഗോൺ പറഞ്ഞാൽ പോയി. അപ്പോൾ മൂന്നാമത്തെ രൂപമാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് പാസ്റ്റ് പാർട്ടിസിപ്പിളിലാണ് സാധാരണ ഗോൺ യൂസ് ചെയ്യാം. ഹാസ് ഗോൺ പോയിട്ടുണ്ട്. ഹാസ് ഗോൺ എന്ന് പറഞ്ഞാൽ പോയിട്ടുണ്ട്. ഹാഡ് ഗോൺ എന്ന് പറഞ്ഞാൽ പോയിട്ടുണ്ടായിരുന്നു, പോയിരുന്നു എന്നുള്ള അർത്ഥമാണ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഗോൺ ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ കുറച്ച് അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് സെൻറ്റൻസുകൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. My bike has gone. എൻ്റെ ബൈക്ക് പോയി. My bike has gone. എൻ്റെ ബൈക്ക് പോയി. നമ്മൾ സാധാരണ നമ്മൾ എന്തെങ്കിലും പോയാൽ പറയില്ല, My bike has gone. എൻ്റെ ബൈക്ക് പോയി. My bike has gone. എൻ്റെ ബൈക്ക് പോയി. All the food's gone. ഭക്ഷണമെല്ലാം തീർന്നു. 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 Her hair has gone white. അവളുടെ മുടി വെളുത്തിരിക്കുന്നു. Her hair has gone white. അവളുടെ മുടി വെളുത്തിരിക്കുന്നു. Her hair has gone white. അവളുടെ മുടി വെളുത്തിരിക്കുന്നു. It's just gone three. ഇത് മൂന്നെണ്ണം മാത്രം പോയി. It's just gone three. ഇത് മൂന്നെണ്ണം മാത്രം പോയി. It's just gone three. ഇത് മൂന്നെണ്ണം മാത്രം പോയി. Food has all gone. ഞങ്ങളുടെ ഭക്ഷണമെല്ലാം പോയി. Our food has all gone. ഞങ്ങളുടെ ഭക്ഷണമെല്ലാം പോയി. Our food has gone all. ഞങ്ങളുടെ ഭക്ഷണമെല്ലാം പോയി.
Those days are gone now. ആ ദിവസങ്ങൾ ഇപ്പോൾ പോയി. Those days are gone now. ആ ദിവസങ്ങൾ ഇപ്പോൾ പോയി. Those days are gone now. ആ ദിവസങ്ങൾ ഇപ്പോൾ പോയി. Those days are gone now. ആ ദിവസങ്ങൾ ഇപ്പോൾ പോയി. The bad old days are gone. മോശമായ പഴയകാലം പോയി. The bad old days are gone. മോശമായ പഴയകാലം പോയി. The bad old days are gone. മോശമായ പഴയകാലം പോയി. Father gone to the supermarket. അച്ഛൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. Father gone to the supermarket. അച്ഛൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. Father gone to the supermarket. അച്ഛൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. Gone to swim yesterday. നീ ഇന്നലെ നീന്താൻ പോയിരുന്നില്ലേ? Had you gone to swim yesterday? നീ ഇന്നലെ നീന്താൻ പോയിരുന്നില്ലേ? Had you gone to swim yesterday? നീ ഇന്നലെ നീന്താൻ പോയിരുന്നില്ലേ? Had you gone to swim yesterday? നീ ഇന്നലെ നീന്താൻ പോയിരുന്നില്ലേ? I had gone to swim yesterday. ഞാൻ ഇന്നലെ നീന്താൻ പോയിരുന്നു. I had gone to swim yesterday. ഞാൻ ഇന്നലെ നീന്താൻ പോയിരുന്നു. Yes, I had gone to swim yesterday. ഞാൻ ഇന്നലെ നീന്താൻ പോയിരുന്നു. Radhu gone to? Radhu എവിടെ പോയി? Where has Radhu gone to? Radhu എവിടെ പോയി? Where has Radhu gone to? Radhu എവിടെ പോയി? Where has Radhu gone to? Radhu എവിടെ പോയി? Gone to the bank. അവൻ ബാങ്കിൽ പോയിരിക്കുന്നു. He has gone to the bank. അവൻ ബാങ്കിൽ പോയിരിക്കുന്നു. He has gone to the bank. അവൻ ബാങ്കിൽ പോയിരിക്കുന്നു. അവൻ പലചരക്ക് കടയിൽ പോയിരിക്കുന്നു എന്നിങ്ങനെ പറയാ? He has gone to the grocery shop. അവൻ പലചരക്ക് കടയിൽ പോയിരിക്കുന്നു. He has gone to the grocery shop. അവൻ പലചരക്ക് കടയിൽ പോയിരിക്കുന്നു. Had already gone away before the police arrived. Police എത്തുന്നതിന് മുമ്പ് അവർ പോയി കഴിഞ്ഞിരുന്നു. They had already gone away before the police arrived. Police എത്തുന്നതിന് മുമ്പ് അവർ പോയി കഴിഞ്ഞിരുന്നു. They had already gone away before the police arrived. Police എത്തുന്നതിന് മുമ്പ് അവർ പോയി കഴിഞ്ഞിരുന്നു. They had already gone away before the police arrived. Police എത്തുന്നതിന് മുൻപ് അവർ പോയി കഴിഞ്ഞിരുന്നു.
Had not gone out when you called. നീ വിളിച്ചപ്പോൾ അവർ പുറത്തു പോയിരുന്നില്ല. They had not gone out when you called. നീ വിളിച്ചപ്പോൾ അവർ പുറത്തു പോയിരുന്നില്ല. They had not gone out when you called. നീ വിളിച്ചപ്പോൾ അവർ പുറത്തു പോയിരുന്നില്ല. They had not gone out when you called. നീ വിളിച്ചപ്പോൾ അവർ പുറത്തു പോയിരുന്നില്ല. Not gone to watch the new movie. ഞങ്ങൾ പുതിയ സിനിമ കാണാൻ പോയിട്ടില്ല. We have not gone to watch the new movie. ഞങ്ങൾ പുതിയ സിനിമ കാണാൻ പോയിട്ടില്ല. We have not gone to watch the new movie. ഞങ്ങൾ പുതിയ സിനിമ കാണാൻ പോയിട്ടില്ല. We have not gone to watch the new movie. ഞങ്ങൾ പുതിയ സിനിമ കാണാൻ പോയിട്ടില്ല.
Gone there? നീ അവിടെ പോയിരുന്നോ? Had you gone there? നീ അവിടെ പോയിരുന്നോ? Had you gone there? നീ അവിടെ പോയിരുന്നോ? നീ അമ്പലത്തിൽ പോയിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had you gone to temple? നീ അമ്പലത്തിൽ പോയിരുന്നോ? Had you gone to temple? നീ അമ്പലത്തിൽ പോയിരുന്നോ? Had you gone to temple? നീ അമ്പലത്തിൽ പോയിരുന്നോ? Gone to the office? നീ ഓഫീസിൽ പോയിരുന്നോ? Had you gone to the office? നീ ഓഫീസിൽ പോയിരുന്നോ? Had you gone to the office? നീ ഓഫീസിൽ പോയിരുന്നോ? നീ സ്കൂളിൽ പോയിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Had you gone to the school? നീ സ്കൂളിൽ പോയിരുന്നോ? Had you gone to the school? നീ സ്കൂളിൽ പോയിരുന്നോ? Had you gone to the school? നീ സ്കൂളിൽ പോയിരുന്നോ? പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യുക. ഞാൻ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണത് പിന്നെ അത് നിങ്ങളത് കേട്ട് കേട്ട് പഠിച്ചിട്ടാവും. ആരും സത്യം പറഞ്ഞാൽ അത് എഴുതിയെടുത്തൊന്നും പഠിക്കലുണ്ടാവില്ല. അപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കേട്ടിരിക്കുമ്പോൾ അത് നിങ്ങളെ മനസ്സിൽ അത് കറക്റ്റായിട്ട് പതിയും. അപ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.